ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിനാൽ അനുഗ്രഹീതരെ, പാമ്പാക്കുട സെന്റ് ജോൺസ് വലിയ പള്ളി ദ്വിശതാബ്ദിയുടെ നിറവിലാണ്. 1825 മകരം 1-ന് കോനാട്ട് അബ്രഹാം മൽപ്പാനാണ് പള്ളി സ്ഥാപിച്ചത്. 200 വർഷങ്ങൾ തികയുന്നതിന് മുമ്പുള്ള ഒരു വർഷക്കാലം ദ്വിശതാബ്ദി വർഷമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നറിയുന്നതിൽ നമുക്ക് സന്തോഷമുണ്ട്. വിശുദ്ധ ലേവ്യ പുസ്തകത്തിലെ വിവരണമനുസരിച്ച് ജൂബിലികൾ എല്ലാം മോചനങ്ങളുടെ വർഷമാണ്. ബദ്ധന്മാർക്ക് വിടുതലും കടങ്ങൾക്ക് ഇളവും ലഭിക്കുന്ന യോബേൽ സംവത്സരമാണ് ജൂബിലി. വെറും ആഘോഷങ്ങൾ എന്നതിൽ ഉപരി പല രോഗപീഠകളാൽ ബന്ധിതരായിരിക്കുന്നവർക്ക് മോചനവും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങലും നൽകുവാൻ ഉതകും വിധമുള്ള പദ്ധതികളാണ് ഈ ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് ക്രമീകരിച്ചിരിക്കുന്നത് എന്നറിയുന്നതിൽ നാം അതിയായി സന്തോഷിക്കുന്നു. സ്വന്തമായി വീടുകളില്ലാത്തവർക്ക് വീടുകൾ നിർമ്മിച്ച് നൽകുക, കിടപ്പ് രോഗികളെ ഭവനങ്ങളിൽ തന്നെ ശുശ്രൂഷിക്കുന്നതിനാവശ്യമായ സാമഗ്രികൾ നൽകുന്ന പാലിയേറ്റീവ് കെയർ യൂണിറ്റ്, മറ്റ് ചികിത്സാ സഹായങ്ങൾ, കോനാട്ട് മൽപ്പാന്മാർ തലമുറകളായി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ചരിത്ര പ്രാധാന്യമുള്ള സാധനങ്ങൾ ഇളം തലമുറയ്ക്ക് കണ്ടു മനസ്സിലാക്കുവാൻ ഉതകുന്ന ഒരു മ്യൂസിയം, ഇവയെല്ലാമാണ് ഒരു വർഷം കൊണ്ട് നടപ്പാക്കുവാൻ ആഗ്രഹിക്കുന്ന പ്രധാന പദ്ധതികൾ എന്ന് അറിയുന്നതിൽ സന്തോഷമുണ്ട്. പരിശുദ്ധ പരുമല തിരുമേനി, പരിശുദ്ധ മുറിമറ്റത്തിൽ ബാവ, പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ ബാവ, പരിശുദ്ധ ഔഗേൻ ബാവ, അഭിവന്ദ്യനായ ജോസഫ് മാർ പക്കോമിയോസ് മെത്രാപ്പൊലീത്ത മുതലായ പുണ്യപിതാക്കന്മാരുടെ പാദസ്പർശനത്താൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്ന പാമ്പാക്കുടയുടെ മണ്ണിൽ വച്ച് 2024 ജനുവരി 1-ന് വൈകുന്നേരം 6 മണിക്ക് നാം തന്നെ ശതാബ്ദി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. എല്ലാ കാര്യങ്ങൾക്കും ദൈവിക നടത്തിപ്പുണ്ടാകുവാൻ നാം പ്രാർത്ഥിക്കുന്നു. നിങ്ങളേവരും നിങ്ങളുടെ സാന്നിധ്യം കൊണ്ടും ഏതെല്ലാം വിധത്തിൽ ഈ പദ്ധതികളെ സഹായിക്കാനാവുമോ അത്തരത്തിലെല്ലാമുള്ള സഹായ സഹകരണങ്ങൾ കൊണ്ടും പദ്ധതികളെ പിന്തുണയ്ക്കുന്നത് ഉചിതമായിരിക്കും. ദൈവം നിങ്ങളെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.